എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ റവയും മുട്ടയും പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പിന്നെ ഇത് കുറച്ച് ദിവസം ഇരിക്കുകയും ചെയ്യും കേട്ടോ. വളരെ ടേസ്റ്റാണിത്. പണ്ട് കാലം തൊട്ടേ ഉണ്ടാക്കി വരുന്ന ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മൂന്ന് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു കോഴിമുട്ടയായിട്ടും അപ്പോൾക്കപ്പോൾ ചായ ഉണ്ടാക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ മൂന്ന് കോഴിമുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ റവ എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു അളവ് പറയാൻ പറ്റില്ല. കോഴിമുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചിരിക്കും, വലുപ്പം ചെറുപ്പമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് റവ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇപ്പം നമുക്ക് പിന്നെ ഇപ്പോൾ കൈവീശിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഇതേപോലെ മൈദ കുറച്ച് കുറച്ചായിട്ടിട്ടാണല്ലോ ചെയ്തെടുക്കുക. അതേപോലത്തെ ഒരു റെസിപ്പി തന്നെയാണ് ഇത്. പക്ഷേ ഇതിലേക്ക് നമ്മൾ റവയാണ് എടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ ഈ മൂന്ന് കോഴിമുട്ടയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായയും പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പഞ്ചസാരയും കൂടെ പൊടിക്കുമ്പോൾ പെട്ടെന്ന് നന്നായി പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതേപോലെ നന്നായി ഫൈൻ പൗഡർ ആവണമെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തിട്ട് നമ്മളിത് മിക്സിയിലോ എഗ് ബീറ്ററായിട്ടോ ഒന്നും ബീറ്റ് ചെയ്തെടുക്കരുത്. ഇതേപോലെ വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ വല്ല കയ്യിൽ കൊണ്ടോ സ്പൂണോ എന്ത് ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ഇനി നമുക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് മധുരത്തോടു കൂടെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി അധികം മധുരമില്ലെങ്കിലും ഇത് ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു അര കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് അലിഞ്ഞ് വരുന്നത് വരെ, ഇത് നന്നായി മിക്സ് ആവണത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് റവ എടുത്ത് മാറ്റി വെക്കണം. അത് ഒന്നര കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് അളവൊന്നും കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് മിക്സ് ഒന്നിച്ചിട്ട് കൊടുക്കണ്ട, കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അത് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ അതിൻ്റെ ഒരു കറക്റ്റ് അളവ് വരുന്നത് വരെ നമ്മളിത് റവ ഇട്ട് കൊടുക്കണം. ഇനി വേണമെങ്കിൽ നമുക്ക് വേറെ റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഒന്നര കപ്പ് എന്നുള്ളത് പറഞ്ഞതാണ്. അതൊന്നും കറക്റ്റ് ആവണമെന്നില്ല. കുറച്ച് കുറച്ചായി ഇട്ട് നോക്കിയിട്ടേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം ആയിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ള റവം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് മൊത്തത്തിൽ. പിന്നെ എനിക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്ന് കോഴിമുട്ടയാണല്ലോ എടുത്തത്. അപ്പോൾ അതിനനുസരിച്ച് രണ്ട് കോഴിമുട്ടയാണെങ്കിൽ ഇത്രയും വേണ്ടി വരില്ല.
അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കൂടിയും റവ കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ആ മിക്സ് ചെയ്തെടുത്തപ്പോൾ പിന്നെ ഇത് കറക്റ്റായിട്ടാണ് ഇതേ ഒരു തരത്തിലായിട്ടുണ്ട്, കണ്ടില്ലേ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ കോരിയിടുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചട്ടിയൊക്കെ വെച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഇത് ഒന്നങ്ങോട്ട് സെറ്റായിക്കോളും. അത്ര നേരം മതി കേട്ടോ, ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ ഒക്കെ അത്രയൊക്കെ മതി. ഇനി നമുക്ക് ഈ ഒരു കൂട്ട് എണ്ണ ചൂടായതിലേക്ക് നമുക്ക് നുള്ളി നുള്ളിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾ പൈപ്പിംഗ് ബാഗിലാണ് അങ്ങനെ ചെയ്യുന്നത് വെച്ചെങ്കിൽ അതിലാക്കിയിട്ട് കുറച്ച് വലിയ ഹോളാക്കിയതിന് ശേഷം നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. അതേപോലെ ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ, കൈമലാവണ്ട എന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ സ്പൂണായിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് നുള്ളി നുള്ളി പണ്ട് മുതലേ ചെയ്ത് പോരുന്നത് ഇങ്ങനെ നുള്ളി നുള്ളി ഇടുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ അതേപോലെയാണ് ചെയ്തെടുക്കുന്നത്. ചട്ടി നന്നായി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ ഇട്ട് പൊരിക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു സ്വാദ് ഉണ്ടാവുക. സാധാരണ ഓയിലിൽ പൊരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, എങ്കിലും വെളിച്ചെണ്ണയാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ നന്നായി ചൂടായി വന്നാൽ നമ്മളൊരു തരി ഒരു നുള്ള് ഇട്ട് നോക്കുക. അപ്പോൾ പെട്ടെന്ന് അത് പൊങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ അത് റെഡിയായി എന്നാണ് അതിൻ്റെ ഒരു ഇത്. എണ്ണ നന്നായി പാകത്തിന് ചൂടായിട്ടുണ്ടെന്നുള്ളത്. പിന്നെ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതൊന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കാളിപ്പോവും, ഇതിൽ പഞ്ചസാര കൂടുതലുള്ളതല്ലേ. ഇത് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് ഒരു ഭാഗം ഇങ്ങനെ ആയിന്ന് കണ്ടാൽ തന്നെ ഇതിങ്ങനെ കണ്ട് മറിഞ്ഞു വരും. വിട്ട് വിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, അങ്ങനെ അടുപ്പിച്ചിട്ട് കൊടുക്കരുത്. അപ്പോൾ വിട്ടിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വരും. പിന്നെ നമുക്ക് കോരിയെടുക്കാനൊക്കെ എളുപ്പം അതാണ്. അപ്പോൾ ഒന്നിങ്ങനെ ഗോൾഡൻ നിറമായി വരുന്ന സമയത്ത് നമുക്കിതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്നായി കിട്ടുന്നതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. അധികം മുരിയിച്ചെടുക്കരുത്. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. മുരിയിച്ചെടുത്താൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് കിട്ടില്ല കേട്ടോ. ഇതേപോലെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഇങ്ങനെ പത വരുന്നത്, ഞാനിതിൻ്റെ മുന്നേ ഓയിലിൽ കുറച്ച് സ്നാക്സ് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചട്ടിയൊക്കെ നന്നായി കഴുകിയതായിരുന്നു, പക്ഷേ ഓയിലിൻ്റെ ആ ഒരു ഇത് അതിൽ പറ്റിയിരുന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ വെളിച്ചെണ്ണയും ഓയിലും കൂടെ ചേർന്ന് അങ്ങനെ പതഞ്ഞ് വരും. അപ്പോൾ അതേപോലെ ആയി, അതുകൊണ്ടാണ് ഇങ്ങനെ പതഞ്ഞ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഞാനൊരു മൂന്ന് ബാച്ചാക്കിയിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കാം. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.